ഹലോ, അസ്സാം വലൈക്കും, welcome back Lailus Life. എൻ്റെ ഫാമിലിയിലെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്കും സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് കടയിൽ നിന്നും കിട്ടുന്ന പോലെ ചെറീസ് വീട്ടിലുണ്ടാക്കി നോക്കുകയാണ്. അതിനായിട്ട് ഞാൻ വീട്ടുമുറ്റത്തുള്ള ചെറിയിൽ നിന്നും ചെറീസ് പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം പാകമായിട്ടുണ്ട്. ഇതിന് മുമ്പ് ഞാൻ ചെറീസ് പറിക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. ആ ചെറീസൊക്കെ നമ്മൾ അച്ചാറും അതുപോലെ തന്നെ ചമ്മന്തിയും അടുത്ത അയൽവാസികൾക്കൊക്കെ കൊടുത്തിട്ട് തീർന്നു. വീണ്ടും ഇതിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് കടയിൽ നിന്ന് കിട്ടുന്നത് പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ, സക്സസ് ആകുമോ എന്ന് നോക്കാം. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതിങ്ങനെ ഈ മരത്തിൽ ചുവന്ന് നിൽക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗി തോന്നും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നല്ല മധുരം ഉണ്ടാവും എന്നൊക്കെ, പക്ഷെ നല്ല പുളിയാണ്. പിന്നെ അപ്പം ഞാൻ പറിച്ച് ഇത്ര കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രത്തിലും ഒരു കവറിലും പകുതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത് പറിച്ച് കഴിഞ്ഞാൽ കൈ മുഴുവനും കറയാണ് കേട്ടോ, നല്ല കറയാണ് ഇതിനുള്ളത്. അപ്പോൾ കൈയൊക്കെ ആകെ നാശമാകും. പിന്നെ നമ്മൾ എണ്ണ വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയതിന് ശേഷം ഈ ഒരു കറയൊക്കെ പോകുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഞങ്ങൾക്ക് ചുവന്ന തുടുത്തുള്ള ചെറീസ് കാണിച്ചു തരട്ടെ. കണ്ടോ, ഇത് നെക്കിയാൽ അതിൻ്റെ ഒരു നീരാണ് ഈ ചുവന്ന കളറ് കാണുന്നത്. ഇനി ഞാൻ ചെയ്യുന്നത് ഓരോ ചെറീസും എടുത്തിട്ട് അത് നടുക്ക് കട്ട് ചെയ്യാണ്. കാരണം അതിൻ്റെ കുരു നമുക്ക് സാധാരണ കടയിൽ നിന്നും കിട്ടുന്നത് പോലെ എടുക്കാൻ പറ്റണില്ല. അതിൻ്റെ ഉള്ളിൽ കുറച്ച് കുരുണ്ട്. അപ്പോൾ അത് കളയണമെങ്കിൽ നടുക്കൽ മുറിച്ചതിൻ്റെ ശേഷമാണ് അത് പറ്റണുള്ളൂ. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് സാധാരണ കടയിൽ നിന്ന് കിട്ടുമ്പോൾ ചെറിയൊരു കട്ടിങ് മാത്രമേ ഉള്ളൂ. അങ്ങനെ നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ലാസ്റ്റ് സെൻറ്റർ കട്ട് ചെയ്തതിന് ശേഷം എല്ലാം അങ്ങനെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ കട്ട് ചെയ്യാത്തതിന് മുമ്പ് കുറച്ച് കുമ്മായം കലക്കി വെച്ചിരുന്നു. അതിൻ്റെ തെളിയാണ് കേട്ടോ അത്. ആ തെളിയിലാണ് ഞാൻ ഇട്ട് വെക്കുന്നത്. രണ്ട് പാത്രത്തിലെടുത്തിട്ടുണ്ട്, കാരണം കുറച്ച് തോനെയുണ്ടത്. അപ്പം നമുക്ക് എത്രത്തോളം അളവുണ്ട് എന്നുള്ളതൊന്നും കറക്റ്റ് അറിയില്ല. അപ്പോൾ രണ്ട് പാത്രത്തിലായിട്ട് ഞാനിതിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ദിവസം മുഴുവനായിട്ട് ഈ കുമ്മായ വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ കറ മുഴുവനും കഴുകി കളഞ്ഞു. പിന്നെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ ഒരു ആറേഴ് പ്രാവശ്യം നന്നായിട്ട് കഴുകി വാരിയെടുത്തിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ഭാഗം നല്ല ചുമന്ന കളറുണ്ട്, അതേപോലെ തന്നെ ഒരു ഭാഗം ഒരു ലൈറ്റ് ക്രീമായിട്ട് കളറും കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വെയിൽ തട്ടുന്ന ഭാഗത്താണ് നന്നായിട്ട് ചുമന്ന കളറായിട്ട് കാണുന്നത്. അപ്പോൾ ഏതായാലും ഞാനത് കഴുകി വാരിയെടുത്തൊരു തുണിയിൽ കിഴി കെട്ടാണ് കേട്ടോ. അപ്പോൾ കിഴി കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിനി ചൂടുവെള്ളത്തിലൊരു അഞ്ച് മിനിറ്റ് നേരം ഇട്ട് വെക്കണം. എന്നിട്ട് എന്നിട്ട് നമുക്കതെടുക്കാം. അങ്ങനെ ഇതിലെ വെള്ളമൊക്കെ നന്നായി വാർന്ന ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് ഞാൻ. നാല് ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഒരു കിലോ ചെറിയൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം മതി. അങ്ങനെ മൂന്ന് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു കിലോ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ അത് ചൂടാറാൻ വെക്കുക. ചൂടാറാൻ ചൂടാറിയതിന് ശേഷം അതിലേക്ക് ചെറീസ് ഇട്ട് കൊടുത്ത് നമ്മൾ ഒരു ദിവസം മുഴുവനായിട്ടും അതിൽ cherry ഇട്ട് വെക്കുക. പിന്നെ പിറ്റേ ദിവസമാണ് നമുക്കത് എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഞാൻ ചെറീസ് അതിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഒരു പാത്രത്തിലേക്ക് ഈ പാനി ഒഴിച്ച് വെച്ചതിൻ്റെ ശേഷം അതിലേക്ക് cherry ഇട്ട് വെക്കുക കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ചെറിയെല്ലാം അതിൽ നിന്നും കോരിയെടുക്കുകയാണ്. വീണ്ടും ആ വെള്ളം തിളപ്പിക്കുകയാണ് കേട്ടോ. ആ പഞ്ചസാര പാനി ഉണ്ടല്ലോ, അത് തിളപ്പിക്കുകയാണ്. ആ സമയത്തും നമ്മൾ ഒരു ഗ്ലാസ് പഞ്ചസാര അതിലേക്ക് വീണ്ടും ആഡ് ചെയ്യാണ്. അങ്ങനെ അത് ആഡ് ചെയ്തതിൻ്റെ ശേഷം നന്നായിട്ട് തിളച്ച് അതേപോലെ തന്നെ ചൂടാറിയതിന് ശേഷം വീണ്ടും ചെറീസ് അതിലേക്ക് ഇട്ട് വെക്കണം. അങ്ങനെ പിറ്റേ ദിവസമാണ് പിന്നീട് എടുക്കുന്നത്.
ഞാൻ പാത്രം ഒന്ന് ചേഞ്ച് ചെയ്തിട്ടോ, കാരണം അതിൽ കൊള്ളണില്ല. അപ്പം നിങ്ങളൊരു പാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിപ്പമുള്ളതൊരു പാത്രം എടുത്തോണ്ടി. കാരണം പഞ്ചസാര പാനി ഉരുക്കണ സമയത്ത് അത് കുറച്ചും കൂടെ വെള്ളം കൂടി വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് പറ്റിയ പാത്രമൊക്കെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ പിറ്റേ ദിവസം ഞാൻ എടുക്കണം കേട്ടോ. അങ്ങനെ പഞ്ചസാര പാനി വീണ്ടും തിളപ്പിക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഒരു ഗ്ലാസ് പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നാലഞ്ച് പ്രാവശ്യം ചെയ്യണം. ഞാൻ നാല് പ്രാവശ്യമേ ചെയ്തിട്ടുള്ളൂ. പിന്നീട് അതിലേക്ക് ഞാൻ ഫുഡ് കളർ ഇട്ട് പിന്നെ അതുപോലെ തന്നെ കുറച്ച് വാനില എസൻസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാനിതിൽ കാണിക്കാൻ വിട്ടു പോയതാണ്. അപ്പം ഞാനിതിൽ വീണ്ടും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നാളെ എടുക്കാം കേട്ടോ. നാളെ ഞാൻ വീണ്ടും തിളപ്പിക്കണില്ല. അതുപോലെ തന്നെ അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യണില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആഡ് ചെയ്യാം. എനിക്കിതൊരു നോർമൽ മധുരം ആയത് കൊണ്ട് ഇനി ഇത് മതിയെന്ന് തോന്നി. അപ്പം ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. അങ്ങനെ ഞാനിതൊരു അളുക്കിലേക്ക് ആക്കി വെക്കുകയാണ് കേട്ടോ. ഒരു കുപ്പിയിലേക്ക്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലേക്കാണ് ആക്കിയിട്ടുള്ളത്. കാരണം ഇതിപ്പോൾ തീരും, ഒരുപാട് നിൽക്കേണ്ട താമസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും എനിക്ക് കടയിൽ നിന്ന് കിട്ടുന്ന